നാലാം ലോക കേരള സഭയ്ക്ക് ഇന്ന് സമാപനമാണ്. ഇന്ന് വൈകുന്നേരം ചർച്ചകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയും. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ദിവസമായി നടക്കേണ്ട ലോക കേരള സഭ ഒന്നര ദിവസമായി വെട്ടിച്ചുരുക്കിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷെഫീദ് റാവുത്തർ വിശദാംശങ്ങൾ വായിച്ചിരുന്നു. Shefeed, good morning. ആ, ഷെഫീദ്, ലോക കേരള സഭ ഇന്നലെ ഒരുപക്ഷെ ഏഹ്, കുവൈറ്റിലെ ദുരന്തമുണ്ടാക്കിയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ വല്ലാത്തൊരു ശോകഛായയിലാണ് ഈ സമ്മേളനമൊക്കെ ആരംഭിച്ച. പ്രതിനിധി സമ്മേളനം എങ്ങനെ പോയിരുന്നു? ഇന്ന് എന്തൊക്കെയാണ് പരിപാടികൾ? എപ്പോഴാണ് ഇത് അവസാനിക്കുക?
S K N good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ ആകെ ഒരു ദുഃഖമയത്തിലായിരുന്നു ഇന്നലെ ലോക കേരള സഭ. കാരണം നമുക്ക് നഷ്ടമായ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട പ്രവാസികൾ, അവരുടെ അവരെ അവർക്ക് അവരെ ഓർത്തുകൊണ്ടാണ് ഇന്നലത്തെ ലോക കേരള സഭയുടെ ഉദ്ഘാടന സമ്മേളനം അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിച്ചത്. വലിയ കാര്യമായ പരിപാടികളൊന്നുമില്ല. മൂന്ന് ദിവസമായി നടത്തേണ്ട പരിപാടി ഒന്നര ദിവസമായി വെട്ടിച്ചുരുക്കുകയും ചെയ്തിരുന്നു. എസ് കെ, ഞാനിപ്പോൾ ഉള്ളത് നിയമസഭയുടെ മുൻപിൽ തന്നെയാണ്. ഏതായാലും വിഷയാധിഷ്ഠിതമായിട്ടുള്ള മേഖലാ സമ്മേള സമ്മേളനങ്ങളും പ്രതിനിധി സമ്മേളനങ്ങളുമാണ് ലോക കേരള സഭയിൽ ഇന്നലെ നടന്നത്. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് പത്തേ മുക്കാൽ വരെ ഈ സമ്മേളനം നീണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പ്രധാനമായും ഈ മലയാളികൾക്ക് സുരക്ഷിതമായ തൊഴിൽ കുടിയേറ്റം ഉറപ്പുവരുത്തുന്നതും വിദേശ റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴി നടക്കുന്ന തട്ടിപ്പുകൾ തടയുന്നതും സംബന്ധിച്ചായിരുന്നു ഇന്നലെ ലോക കേരള സഭയിലെ പ്രധാന ചർച്ച. ഏതായാലും ഇന്ന് നാലാം ലോക കേരള സഭയ്ക്ക് സമാപനം കുറിക്കും. വൈകിട്ട് ചർച്ചകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയും. രാവിലെയാണ് മേഖലാ സമ്മേളനങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തഞ്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസി കേരളീയ പ്രതിനിധികളാണ് ലോക കേരള സഭയിൽ പങ്കെടുക്കുക. അതേസമയം പ്രതിപക്ഷം ബഹിഷ്കരിച്ച പരിപാടിക്കെതിരെ പ്രതിപക്ഷം ഇപ്പോഴും വിമർശനം തുടരുകയാണ്. ധൂർത്താരോപിച്ചായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട യു ഡി എഫിന്റെ ബഹിഷ്കരണം. ഈ പതിവ് ചർച്ചകളല്ലാതെ പ്രവാസികളുടെ ഉന്നമനത്തിലൊന്നും കഴിഞ്ഞ മൂന്ന് വർഷത്തെയും ലോക കേരള സഭയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള വിമർശനം ഇക്കുറിയും പ്രതിപക്ഷം സജീവ ചർച്ചാ വിഷയമാക്കുകയാണ്. S K N.
Okay, thank you. Shefeed റാവുത്തറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.